രാവിലെ പതിവ് നേരത്തെ ഉറക്കമുണരവേ ബെഡിൽ നിന്ന് എന്തോ എഴുന്നേക്കാനാവുന്നില്ല എന്നറിഞ്ഞ് തല പതിയെ ഉയർത്തി നോക്കവേ കണ്ട കാഴ്ചയിൽ ചിരി പൊട്ടി. തണുപ്പ് സഹിക്കാൻ വയ്യാതെ പുതപ്പും കംഫേർട്ടും അതിനുമേലെ ബെഡ്ഷീറ്റും പൊതിഞ്ഞൊരു രൂപം തന്റെ ശരീരത്തിൽ തന്നെ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. പതിവ് പോലെ ഉറക്കത്തിൽ ആ മുഖം എന്തൊരു നിഷ്കളങ്കത. തങ്ങളിരുവരും അടുക്കുന്നതിന് മുമ്പ് ആ മുറിയിൽ താൻ സ്ഥിരം കണ്ടിരുന്ന കാഴ്ച. കട്ടത്താടിയൊന്നുമില്ല കക്ഷിക്ക്, എങ്കിലും കുഞ്ഞു കുഞ്ഞു രോമങ്ങൾക്കിടയിൽ കാണുന്ന നുണക്കുഴിയിൽ ചുണ്ടു ചേർക്കാൻ മനം തുടിച്ചു. ഇരുനിറമാണെങ്കിലും നല്ല വൃത്തിയുള്ള ആരോഗ്യമുള്ള ഭംഗിയുള്ള ശരീരം. മദ്യപാനവും പുകവലിക്കും അടിമയല്ലെങ്കിലും താരതമ്യേനെ മോശമല്ലാത്ത രീതിയിൽ അതുണ്ടായിരുന്ന കുറച്ചു കാലം. തങ്ങളുടെ വിവാഹശേഷം അതിൻ്റെ തോത് കുറച്ചെങ്കിലും ഇനി യാതൊരു ലഹരി വസ്തുവും ഉപയോഗിക്കില്ല എന്ന് ഉറച്ചൊരു ഉറപ്പ് തനിക്ക് തന്നിരുന്നു ഈ കഴിഞ്ഞിരുന്ന ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ. ഇനി താൻ എന്ന ലഹരി മാത്രം മതി ജീവിതാവസാനം വരെ എന്ന തിരിച്ചറിവോടെ. മനസ്സിൽ ശരിക്കും കണ്ണേട്ടനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാ ഓരോ നിമിഷവും. ആ ഒരു മനസ്സിന്റെ സന്തോഷത്തില് കണ്ണേട്ടൻ്റെ നുണക്കുഴിയിൽ കവിൾ ചേർക്കവേ കുറുകിക്കൊണ്ട് ഏട്ടൻ തന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പതിയെ ആ കൈകൾ അടർത്തി മാറ്റി എഴുന്നേക്കവേ ഏട്ടൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, എങ്ങോട്ടടി പെണ്ണി തണുപ്പത്ത്? ഇത്തിരി നേരം കൂടി കിടന്ന് ഉറങ്ങിക്കൂടെ? ഒന്നൂടെ നേരം വെളുത്തിട്ട് കുളിച്ച് റെഡിയായാൽ മതി. സമയമൊന്നും ആയിട്ടില്ല. ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനി തീരെ പറ്റില്ലെങ്കിൽ പോയി പല്ല് തേച്ച് മേല് മാത്രം കഴുകിയിട്ട് വാ, തല കുളിക്കണ്ട. അത് വേണേ പുറത്തു പോകുമ്പോ ആവാം, അല്ലെങ്കിൽ രാത്രിയായാലും മതി. ക്ലൈമറ്റ് ഒരു പ്രശ്നമാണ്, ഇനി പനി കൂടി വരുത്തണ്ട. ഇത്തിരി നേരം കൂടി ഞാൻ കിടക്കുവാ, നീയുണ്ടെങ്കി വാ, ഇത്തിരി നേരം കൂടി കിടക്കാം. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ? ഇല്ല, ഇനി കിടന്നാ ശരിയാവില്ല കണ്ണേട്ടാ എന്നും പറഞ്ഞ് ബാത്റൂമിലേക്ക് മാറി ധരിക്കാനുള്ള വസ്ത്രങ്ങളുമായി നടന്നു. ഒമ്പത് മണി അടുത്ത നേരം. സൂര്യന്റെ ചെറു ചൂടുള്ള രശ്മികൾ ഊട്ടിയുടെ മണ്ണ് പതിക്കവേ തങ്ങളുറങ്ങി നടന്നു. ഊട്ടി എന്ന സ്വർഗത്തിലെ തങ്ങളുടേതായ ഒരു ദിനം ഓർമ്മയിലെന്നും സൂക്ഷിച്ചു വെക്കാൻ. ആദ്യം തന്നെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു. ഫോട്ടോ എടുക്കാൻ പറ്റിയ പച്ചപ്പിൽ തീർത്ത ആ പൂന്തോട്ടം നവദമ്പതികളുടെ ഹണിമൂൺ സ്പോട്ടായതിൽ ഒരു സംശയവുമില്ല. കണ്ണേട്ടനും ഞാനും മാറിയും മറിച്ചും പിന്നെയും അവിടെ കണ്ട മറ്റൊരു ദമ്പതിമാരുടെ സഹായത്തോടെ ഒരു ഫോട്ടോഷൂട്ട് തന്നെ നടത്തി.
എല്ലാ ഫോട്ടോയിലും എനിക്കും കണ്ണേട്ടനും പതിവില്ലാത്തൊരു ഭംഗിയുണ്ട്. പ്രകൃതിയുടെ മനോഹാരിതയ്ക്കൊപ്പം തങ്ങളുടെ പ്രണയം കൂടിയായപ്പോ സംഭവിച്ചതായേക്കാം. പിന്നെ നേരെ വിട്ടത് ഊ തടാകം കാണാനാണ്. യൂക്കാലിപ്സ് വൃക്ഷങ്ങളുടെ തണുപ്പുള്ള പാതയോരങ്ങളിലൂടെ ആ യൂക്കാലി മണവും ശ്വസിച്ച് ചെറിയൊരു കുതിരസവാരി ഊട്ടി ബോട്ട് ഹൗസിലേക്ക്. അവിടെ ആ വലിയ തടാകത്തിലൂടെ കണ്ണേട്ടനോടൊപ്പം ഒരു ചെറിയ ബോട്ട് യാത്ര. ഇത്തിരി പേടിയുണ്ടെങ്കിലും കണ്ണേട്ടൻ കൂടെയുള്ള തരത്തില് അതും ഒരടിപൊളി സന്തോഷ നിമിഷം തന്നെയായിരുന്നു. അവിടെ തന്നെയുള്ള ഒരു കൊച്ചു അമ്യൂസ്മെന്റ് പാർക്കിലും മിനി ട്രെയിനിലും ഒന്ന് കയറി മതിവരുവോളം ഫോട്ടോസ് എടുത്തു. അടുത്ത ഓരോ നിമിഷവും ആനന്ദകരമാക്കി. ഊട്ടി ടോയ് ട്രെയിനിൽ കയറണമെന്ന് ഏട്ടന് നിർബന്ധമായിരുന്നു. പൈതൃക തീവണ്ടി എന്നറിയപ്പെടുന്ന അത് ഞാൻ കാണണമെന്നു. അതിൻ്റെ ചരിത്രത്താളുകളിൽ പല പ്രസിദ്ധന്മാരുടെ പേരുകൾ പതിഞ്ഞു എന്നതുപോലെ എൻ്റെ പേരും അവിടെ പതിയണമെന്ന് ചരിത്രകാരൻ്റെ ഭാവത്തിൽ പറയവേ തനിക്ക് ചിരി വന്നുപോയി. ആ നീലഗിരി കുന്നുകളിലൂടെ ട്രെയിൻ യാത്ര വളരെ ആസ്വാദകരമായിരുന്നു. പിന്നെ അതിനടുത്തുള്ള മാൻ പാർക്കും. അത് കണ്ടു നിൽക്കവേ വയറ് വിശപ്പിന്റെ വിളിയറിച്ചു തുടങ്ങി. എന്നാ ഇനി ഫുഡ് അടിക്കാം, എന്നിട്ടാവാം ബാക്കി ഊട്ടിക്കാഴ്ചകളെന്ന് തീരുമാനിച്ച് ഭക്ഷണം തേടിയിറങ്ങി. ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ രണ്ടാൾ ക്ഷീണിച്ചിരുന്നു. ആ ഒറ്റ ദിനത്തിലെ കറക്കം കൊണ്ട് തന്നെ റൂമിലെത്തിയതും ഫ്രഷ് ആവാൻ കൂടി നിൽക്കാതെ ഒറ്റ വീഴ്ചയായിരുന്നു കട്ടിലേക്ക്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ രണ്ടാൾ ക്ഷീണിച്ചിരുന്നു. ആ ഒറ്റ ദിനത്തിലെ കറക്കം കൊണ്ട് തന്നെ റൂമിലെത്തിയതും ഫ്രഷ് ആവാൻ കൂടി നിൽക്കാതെ ഒറ്റ വീഴ്ചയായിരുന്നു കട്ടിലേക്ക്. ഒരു ചെറു മയക്കത്തിന് ശേഷം കണ്ണിട്ടൻ വിളിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു തന്നെ. ഒന്ന് ചെറുതായി ഫ്രഷായി പുറത്തേക്ക് പോയി ഫുഡ് അടിച്ച് തിരിച്ചു വരുമ്പോൾ തങ്ങൾ മറ്റൊരു മൂഡിലായിരുന്നു. ഒരു റൗണ്ട് ഗുസ്തിക്ക് ശേഷം നമുക്കുറങ്ങാം എന്ന പ്ലാനിൽ. പിറ്റേന്ന് ഊട്ടി ടൗണിലൂടെ കാറിൽ കാണാത്ത കാഴ്ചകളും കണ്ട് കണ്ട കാഴ്ചകൾ മനസ്സിൽ പതിപ്പിച്ച് ഒരു കറക്കം. പിന്നെ നേരെ വണ്ടി കൊടൈക്കനാലിലേക്ക്. അവിടെയും തനി ആവർത്തനം പോലെ കാണാൻ കൊതിച്ചിടങ്ങളും കണ്ട് പ്രണയസുലഭമായ നിമിഷങ്ങളും നുണഞ്ഞ് ഒരു കറക്കം. മനസ്സ് നിറച്ച് എന്നോർത്തെടുക്കാൻ ഓർമ്മകളും സന്തോഷമുള്ള ദിനങ്ങളായിരുന്നു അത്. അവിടുന്ന് അങ്ങോട്ട് വണ്ടി നേരെ പോയത് ഗൂഡല്ലൂർ വഴി വയനാട്ടിലേക്കാണ്. ഒരാഴ്ച അത് ഒരാഘോഷം തന്നെയായിരുന്നു തങ്ങൾക്ക് ഇരുവർക്കും. ഒരു ശരീരവും രണ്ട് മനസ്സുമായി. ഒരു ശരീരവും ഒരു മനസ്സുമായ ജീവിതത്തിന്റെ പ്രാരംഭഘട്ടം കടന്നിരിക്കുന്നു. തനിക്ക് ശരിക്കും അത്ഭുതമായിരുന്നു. പ്രണയം വറ്റിയെന്ന് കരുതിയ തന്റെ മനസ്സിന്റെ മാറ്റം, ചിന്തകളിലെ മാറ്റം, കണ്ണേട്ടനില്ലെങ്കിൽ കുഞ്ഞൂസില്ല എന്ന വലിയ തിരിച്ചറിവ്. കുഞ്ഞൂസിന്റെ സർവവും കണ്ണേട്ടനാണെന്ന് സത്യം. തന്റെ അതേ ചിന്തയും തിരിച്ചറിവുകളും തന്നെയായിരുന്നു കണ്ണേട്ടനും. ഈ കുഞ്ഞൂസിന് മാത്രം കണ്ണേട്ടൻ, കണ്ണേട്ടന് മാത്രം കുഞ്ഞൂസ്. അങ്ങനെ ടൂറ് കഴിഞ്ഞ് ഇനി ഞങ്ങൾ നാട്ടിലേക്ക്, തങ്ങളുടെ ജീവിതത്തിലേക്ക്, പഠന തിരക്കിലേക്ക്, ജോലി തിരക്കിലേക്ക്.
രണ്ട് മാസങ്ങൾക്കിപ്പുറം കോളേജ് വരാന്തയിലേക്ക് അവസാന സെമസ്റ്റർ പരീക്ഷയ്ക്കൊരുങ്ങി ഹാൾ ടിക്കറ്റും വാങ്ങി ഓഫീസിൽ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ മനസ്സിൽ ചെറിയൊരു വിങ്ങലുണ്ടായിരുന്നു. ഇനി ഈ കലാലയത്തിലെ വിദ്യാർത്ഥിനി എന്ന ലേബൽ അഞ്ചാറ് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വിദ്യാർത്ഥിനി എന്ന വേഷം അഴിച്ചു വെക്കാം. കൂട്ടുകാർ ആരുമായും വലിയ അടുപ്പം കുറച്ചു നാളത്തേക്കില്ല എന്നതുകൊണ്ട് തന്നെ ആ വിഷമവും ഇല്ല. പിന്നെ അധ്യാപിക അധ്യാപകർ, വിരലെണ്ണാവുന്ന ചുരുക്കം ചില അധ്യാപകർ അധ്യാപികമാർ തന്നെ കുറച്ചു നാളായി നന്നായി പഠനത്തിന് സഹായിക്കുന്നവരുണ്ട്. കണ്ണേട്ടൻ്റെ സുഹൃത്തുക്കളായ ചിലര്, Hima madam, Aliya miss, Iqbal sir, അങ്ങനെ ചിലര്. എന്തായാലും ഹിമ മേഡത്തിനൊന്ന് കാണണം. ഓഫീസിന് പുറത്ത് വരാന്തയിൽ സുഹൃത്തുക്കൾ പലരും ഭാവി പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അവർക്കിടയിലൂടെ മുന്നോട്ട് നടക്കവേ ചില സുഹൃത്തുക്കൾ സംസാരിക്കാനായി വന്നു. ചുരുക്കം ചില വാക്കുകളിലൂടെയും പുഞ്ചിരിയിലൂടെയും അവർക്കുള്ള മറുപടി അറിയിച്ചുകൊണ്ട് നോക്കിയത് തൊട്ടു മുമ്പേ തന്നോട് സംസാരിക്കാനും പഴയതുപോലെ കൂട്ടുകൂടാനും വെമ്പി നിന്ന ആ കൂട്ടുകാരിയായ അച്ചുവിനെയാണ്. ആ മുഖത്ത് തന്നോടുള്ള പരിഭവവും തന്നോട് അറിഞ്ഞും അറിയാതെയും കാണിച്ച തെറ്റുകളുടെ വേദനയും കാണാമായിരുന്നു. പക്ഷെ താൻ അത് മൈൻഡ് പോലും ചെയ്തില്ല. അവളെ കടന്നു പോകവേ അവൾ പിൻവിളിച്ചെങ്കിലും താനത് ശ്രദ്ധിക്കാൻ പോയില്ല. മനസ്സിൽ ഇത്തിരി അല്ല ഒത്തിരി വേദന തന്നെയായിരുന്നു അവൾ ചെയ്ത തെറ്റുകളില്. ദീപകിന്റെ ലൈഫിൽ വലിയ പൊട്ടിത്തെറികൾ ഇതിനിടെ തന്നെ സംഭവിച്ചെന്ന് കണ്ണേട്ടൻ പറയുണ്ടായി. ഭാര്യയുമായി ചില്ലറ പിണക്കങ്ങൾ, ഒടുവിൽ അച്ചുവുമായി ചേർത്ത ആരോപണങ്ങൾ. ഭാര്യ അങ്ങനെ പിണങ്ങിപ്പോയി. ഇരു വീട്ടുകാർ സംസാരിച്ച് സംഭവം കോംപ്രമൈസ് ആയെങ്കിലും തട്ടിലും മുട്ടലും പൊട്ടലുമായി അവന്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഈ പ്രശ്നങ്ങളിൽ തട്ടിത്തടഞ്ഞ് അച്ഛനു വന്നൊരു വിവാഹാലോചന മുടങ്ങിപ്പോയത് അറിയാതിരുന്നില്ല. ഒട്ടും സങ്കടം തോന്നിയില്ല എന്ന് പറയുന്നില്ല, വിഷമമുണ്ട്. ഒരു പക്ഷേ തനിക്ക് സംഭവിക്കാമായിരുന്ന ഒരു കൊച്ചു ദുരന്തം. പക്ഷേ ആ ദുരന്തമുഖത്ത് പോരാളിയായി ഇന്നിവിടെ തന്റെ ചെക്കൻ വന്നില്ലേ? എല്ലാം അറിഞ്ഞുകൊണ്ട് ഈശ്വരൻ തനിക്കായി തന്ന സമ്മാനം, തന്റെ ഭാഗ്യം. ഈ ജന്മം എന്നല്ല, വരും ജന്മങ്ങളിൽ താൻ നഷ്ടമാക്കാൻ ആഗ്രഹിക്കാത്ത നിധി. ഹിമാ മേഡത്തിന് മുമ്പിൽ എക്സാമിന് മുന്നേ സബ്മിറ്റ് ചെയ്യേണ്ട റെക്കോർഡ് സൈൻ ചെയ്യാൻ സഹപാഠികളുടെ തിരക്കായിരുന്നു. ആ തിരക്ക് കഴിയാൻ കാത്തു നിൽക്കവേ ഉള്ളിലെന്തോ ഉറഞ്ഞു കൂടുന്നത് പോലെ നേരിയൊരു തലക്കറക്കം അനുഭവപ്പെട്ടു. എന്തോ ഒരു ക്ഷീണം പോലെ, ഒരു വയ്യായ്മ. കൃത്യസമയത്ത് ദാ വരുന്നു കണ്ണേട്ടന്റെ കോള്. ധൃതിയിൽ കോളെടുക്കവേ കണ്ണേട്ടന്റെ സ്വരം കാതിലെത്തി. എന്താണ് കുഞ്ഞാ, ഹാൾ ടിക്കറ്റ് കിട്ടിയോ? ഇനി എന്താ പരിപാടി? ഞാനിപ്പോ ടൗണിലുണ്ട്. കോളേജിൽ പരിപാടി കഴിഞ്ഞെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാ, ഒരിടം വരെ പോവാനുണ്ട്, ചെറിയൊരു കാര്യമുണ്ട്. തന്റെ മറുപടി കിട്ടാതായപ്പോ കണ്ണേട്ടൻ ഒരിക്കൽ കൂടി വിളിച്ചു. കുഞ്ഞാ, നീ കേൾക്കുന്നില്ലേ? എന്തൊന്നും മിണ്ടാത്തേ?
കണ്ണേട്ടാ, താൻ ക്ഷീണത്തോടെ വിളിച്ചു. പിന്നെ പറഞ്ഞു, അറിയില്ല കണ്ണേട്ടാ, എന്തൊരു സുഖമില്ലായ്മ, തലയൊക്കെ കറങ്ങുന്നു, ഛർദിക്കാനും വരുന്നുണ്ട്, പക്ഷേ പനിയൊന്നുമില്ല, എന്തോ ഒരു വയ്യായ്മ. ഏട്ടൻ ഇങ്ങോട്ടേക്ക് വാ, ഞാനിവിടെ ഓഫീസിന്റെ മുന്നിലുണ്ട് എന്നും പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ ഒന്ന് ഛർദിച്ചു. രണ്ട് മിനിറ്റ് ശേഷം പതിയെ കണ്ണേട്ടനോടായി പറഞ്ഞു, രാവിലെ ഫുഡ് കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് കഴിച്ചുമില്ല, ഗ്യാസ് ആയിരിക്കും. മറുപുറം തന്റെ ഛർദിയുടെ ശബ്ദം കേട്ട് നിശബ്ദമായിരുന്നു. കോള് കട്ടായിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും ഏട്ടൻ കോളേജിൽ തനിക്കരികിലെത്തി. തളർച്ചയോടെ കണ്ണേട്ടൻ നോക്കവേ ഏട്ടൻ തന്നെ ചേർത്ത് പിടിച്ചു. കൂട്ടുകാർക്കിടയിലൂടെ കാറിനരികിലേക്ക് നടന്നു ഞങ്ങൾ. ഹോസ്പിറ്റലിലേക്ക് കാർ ഓടിച്ചുകൊണ്ടിരിക്കവേ ഇടയ്ക്കിടെ പേടിയോടെ ആ കണ്ണുകൾ തന്നെ തേടിയെത്തുന്നുണ്ടായിരുന്നു. ഒപ്പം നേരിയ ശബ്ദത്തിൽ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ ഫുഡ് വാരി കൊടുക്കാൻ, അവനവന്റെ ആരോഗ്യം അവനവൻ നോക്കണം. അറിയാലോ ആകെ ഇച്ചിരിയേ ഉള്ളു പെണ്ണെന്ന്, അതിന് കുറഞ്ഞ ആരോഗ്യം അവക്കുള്ളൂ. അപ്പോ കൃത്യസമയത്ത് ഫുഡ് കൂടി കഴിച്ചില്ലെങ്കിൽ അവക്ക് ഒന്നും അറിയണ്ടല്ലോ. ഇവിടെ മനുഷ്യൻ ജീവൻ കയ്യിൽ പിടിച്ച പൊന്നു പോലെ നോക്കുന്നുണ്ട്. എല്ലാവരും എന്നെയല്ലേ വഴക്ക് പറയുക, അവളെ ശ്രദ്ധിച്ചില്ല, അവളുടെ എല്ലാ കുട്ടികളിക്കും കൂട്ടു നിൽക്കുമെന്നും പറഞ്ഞ്. തനിക്ക് ചിരി വന്നുപോയി അവന്റെ പ്രവൃത്തികളില്. പിന്നെ നേരിയ ചിരിയോടെ ഡ്രൈവിംഗ് ചെയ്യുന്നവനെ ശല്യപ്പെടുത്താതെ പതിയെ അവന്റെ തോളിലേക്ക് മുഖം ചേർത്തോണ്ട് പറഞ്ഞു ഞാൻ, ഡോ മനുഷ്യ, ധൃതി വേണ്ട, പതിയെ പോയാ മതി. എന്തു പറ്റിയടോ എൻ്റെ കുഞ്ഞിന്? കണ്ണേട്ടൻ ടെൻഷനോട് ചോദിക്കവേ താൻ ചിരിയോടെയും അതിലേറെ നാണത്തോടെയും പറഞ്ഞു, അതെ, ഒരു ചെറിയ സംശയം, ജൂനിയർ അഖിലിന് സ്വാഗതം അരുളാനായോന്ന്. കണ്ണേട്ടൻ നെറ്റിലോട് ചോദിച്ചു. എന്താ എന്താ പറഞ്ഞേ? മുഖം ഒന്നുകൂടി ആ തോളിൽ ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ. രണ്ട് ദിവസം കഴിഞ്ഞു എൻ്റെ പീരിയഡ്സ് തെറ്റിയിട്ട്. അപ്പോ ഒരു കുഞ്ഞു സംശയം, ഒരു കൊച്ചു തെമ്മാടി വരവറിയിച്ചോ എന്ന്. സത്യം? ഏട്ടൻ സന്തോഷത്തോടെ കണ്ണീരോടെ ചോദിക്കവേ ഞാൻ തലയാട്ടി പിന്നെയും പറഞ്ഞു, ഒരു സംശയം തോന്നി, നാളെ രാവിലെ ചെക്ക് ചെയ്തിട്ട് കണ്ണേട്ടനോട് പറയാന്നാ കരുതിയേ. പക്ഷെ കോളേജിലെത്തിയപ്പോൾ മുതൽ എല്ലാം പിടിവിട്ടു പോയി. ഹിമ മേഡം ഇവിടെ പുറത്ത് ലാബിലൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞതാ. ഇനിയിപ്പോ അത് വേണ്ട, നേരെ ആശുപത്രിക്ക് പോവാം. നല്ലൊരു ഗൈനക്കിനെ തന്നെ കാണാം. കാണാലോ. ഏട്ടനും ഏടത്തിയെ ഇവിടുത്തെ ടൗണിലാ കാണിച്ചിരുന്നേ, അവിടെ തന്നെ പോവാടാ കുഞ്ഞാ. അപ്പൊ നമ്മളിതാ ദാ പോയി ദാ വന്നു. സംഗതി അറിഞ്ഞൊരു ആകാംക്ഷ ഉണ്ടെങ്കിലും ഒട്ടും ധൃതി വേണ്ട കണ്ണേട്ടാ, പതിയെ പോയാ മതി കേട്ടോ.
ഇല്ലട കുഞ്ഞാ, പതിയെ തന്നെ പോകുന്നേ. ഡോക്ടറെ കണ്ട് ആശുപത്രിയിൽ ലാബിൽ ടെസ്റ്റിനും കൊടുത്തു. ലാബിന് മുന്നിൽ ആകാംക്ഷയോടെ കാത്തിരിക്കവേ രണ്ടുപേർക്കും പരസ്പരം നോക്കുമ്പോൾ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു മുഖത്ത്. ഒടുവിലാ നഗ്നസത്യം വെളിപ്പെട്ടു. അതെ, ഞങ്ങൾ പാരന്റ്സ് ആവാൻ പോകുന്നു. ഞങ്ങൾക്കിടയിൽ ആ കുഞ്ഞതിഥി വരുന്നു. സന്തോഷത്തോടെയാ ആശുപത്രി മുറിയിൽ പരസ്പരം പുണർന്നുകൊണ്ട് ഡോക്ടറുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഡോക്ടറോട് നന്ദി പറഞ്ഞ് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക്, പുതിയൊരു ആഘോഷത്തിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു പ്രതീക്ഷയിലേക്ക്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.